കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഫോൺ കേ അദ്ദേഹത്തിന്റെ കീഴിലുള്ള എ ഡി ജി പി ചോർത്തുന്നു. ദാ ഇപ്പോൾ ഭരണകക്ഷിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ എം എൽ എ ആയ പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ കാര്യമാണത്. അതായത് മുഖ്യമന്ത്രിയുടെ ഫോൺ പോലും ഈ എ ഡി ജി പി ചോർത്തുന്നുണ്ട്, എം ആർ അജിത് കുമാർ ചോർത്തുന്നുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. എന്തൊരു ഭരണമാണ് ഈ കേരളത്തിൽ നടക്കുന്നത്! മുഖ്യമന്ത്രിയുടെ ഫോൺ പോലും ചോർത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അതും എ ഡി ജി പി, അയാൾക്ക് മുകളിൽ ഒരു ഡി ജി പി ഉള്ളപ്പോൾ ഒരു എ ഡി ജി പി മുഖ്യമന്ത്രിയുടെയും കേരളത്തിലെ എല്ലാ മന്ത്രിമാരുടെയും ഫോൺ ചോർത്തുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ കേരള ജനത ഞെട്ടുകയാണ്. ഞെട്ടുകയല്ല, ഇവിടെ ഇരിക്കുന്ന ഭരണാധികാരി വെറും ഒരു റബ്ബർ സ്റ്റാമ്പാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നു കേരളത്തിലെ ജനങ്ങൾക്ക്. ഇരട്ടച്ചങ്കൻ എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. എന്തോ വലിയ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, കംപ്ലീറ്റ് റിമോട്ട് കൺട്രോള് തൻ്റെ കയ്യിലാണ്, ഈ ഭരണത്തിന് എല്ലാം നടത്തുന്നത് താനാണ് എന്നൊക്കെയാണ് സഖാക്കളും പ്രചരിപ്പിച്ച് നടക്കുന്നത്. പക്ഷേ ഇദ്ദേഹം വെറും ഒരു ബലൂൺ പോലത്തെ, വെറും ഒരു എന്തു പറയാം, ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്നു എന്നല്ലാതെ ഇദ്ദേഹത്തിന് സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും, ദൈനംദിന കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാനോ മനസ്സിലാക്കാനുള്ള ശേഷിയില്ല എന്നത് വിളിച്ചു പറയുകയാണ് ഈ പി വി അൻവറിന്റെ ഈ രണ്ടാമത്തെ പത്രസമ്മേളനത്തിൽ നിന്നും കേരള ജനത മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ A D G P M R Ajith കുമാറിനെതിരായിട്ട് ഞങ്ങൾ പലപ്പോഴും വാർത്തകൾ, ഞാൻ പലപ്പോഴും വാർത്ത ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം കേരളത്തിന്റെ പോലീസിനെ ക്രിമിനൽ വൽക്കരിക്കുന്നു, ഇദ്ദേഹം ഒരു മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണെന്നും മുഖ്യമന്ത്രി ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്ന എ ഡി ജി പി ആണ് എം ആർ അജിത് കുമാറാണെന്നും, പക്ഷെ ഇദ്ദേഹം കേരളത്തിലെ പോലീസ് സംവിധാനത്തെയും കേരളത്തിലെ ഭരണ സംവിധാനത്തെയും തകർക്കുമെന്നും അതിനുള്ള പണികളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും വിശ്വസ്തനായി കൂടെ നിന്നുകൊണ്ട് ഇദ്ദേഹം തകർക്കുകയാണെന്നുള്ള വാർത്തകൾ ഞാൻ തന്നെ ഇതിനു മുമ്പ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതെല്ലാം ശരിയാക്കുന്നു. എം ആർ അജിത് കുമാർ വൻ ക്രിമിനൽ എന്ന് മാത്രമല്ല കൊള്ളക്കാരനാണെന്നാണ് ഇപ്പൊ പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പി വി അൻവർ പറഞ്ഞത് കൊണ്ട് അതിനെ വലിയ കാര്യമായിട്ട് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നില്ല. പി വി അൻവർ ആരാണെന്നും പി വി അൻവറിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും അദ്ദേഹം അവിഹിതമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്ന എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നേരത്തെ അറിയാം. പക്ഷെ അതൊന്നും ഇപ്പൊ നമ്മളിവിടെ ചർച്ചയാക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരത്തിന് സമീപത്ത് ഏകദേശം ഏറ്റവും കുറഞ്ഞ വില ഒരു സെന്റിന് എഴുപത്തിയഞ്ച് രൂപ വിലയുള്ള ഭൂമി, ഏകദേശം ഇരുപത്തിരണ്ട് സെന്റോളം ഭൂമി ഈ എം ആർ അജിത് കുമാർ വാങ്ങിക്കൂട്ടിയിരിക്കുന്നു. അതിൽ പത്ത് സെന്റ് അജിത് കുമാറിന്റെ പേരിലും പന്ത്രണ്ട് സെന്റ് അദ്ദേഹത്തിന്റെ അളിയന്റെ പേരിലോ അങ്ങനെ ഇരുപത്തിരണ്ട് സെന്റ് ഭൂമി വാങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു സെന്റിന് ഏറ്റവും കുറഞ്ഞത് എഴുപത്തഞ്ച് ലക്ഷം വിലയുള്ള പ്രദേശമാണത്. അപ്പോൾ എത്ര കോടി രൂപയുടെ ഭൂമിയാണ് ഇയാൾ വാങ്ങിക്കൂട്ടുന്നത്? ഈ ഈ ഭൂമി വാങ്ങിക്കൂട്ടാനുള്ള കാശ് ഇയാൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഈ എ ഡി ജി പി എന്ന ഈ സ്ഥാനത്തിരുന്നുകൊണ്ട്, പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള സ്ഥാനത്തിരുന്നുകൊണ്ട് ഇദ്ദേഹം കോടികൾ സമ്പാദിച്ചു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വസ്തുവിന്റെ തൊട്ടടുത്ത് എം എ യൂസഫ് അലി വസ്തു വാങ്ങി വീട് വെച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ എം ആർ അജിത്കുമാർ വസ്തു വാങ്ങിച്ചത്. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ് എം ആർ അജിത്കുമാർ അവിടെ നിർമ്മിക്കുന്നതെന്നും ഇപ്പോൾ അൻവർ വാർത്താ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞിരിക്കുന്നു. പൊതുവായിട്ട് കേരളത്തിലെ ജനങ്ങളോട് പൊതുവായി പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ. ഇത്രയൊക്കെ ഭൂമി വാങ്ങി ഇത്രയൊക്കെ കെട്ടിടങ്ങൾ, വലിയൊരു കെട്ടിടങ്ങൾ കെട്ടിയിട്ട് ഇവിടത്തെ അന്വേഷണ സംഘങ്ങൾ, ഇവിടത്തെ ഇന്റലിജൻസ് വിഭാഗങ്ങൾ, ഈ പോലീസ്, മുഖ്യമന്ത്രിയുടെ പിന്നെ വേണ്ടപ്പെട്ട മറ്റാൾക്കാർ ഇതൊന്നും എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഒരു ഉദ്യോഗസ്ഥൻ ഇത്രയധികം പണം വാങ്ങിക്കൂട്ടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മാത്രമല്ല, അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞത് ഇദ്ദേഹം ഒരു കൊലപാതകത്തിന്റെ കൊല കൊല ചെയ്യപ്പെട്ട ഒരു ആളിന്റെ ഭാര്യയോട് അവിഹിത ബന്ധമുണ്ടായിരുന്നു ഭാര്യയ്ക്ക്, അതുകൊണ്ട് നീ അത് സമ്മതിക്കണം, അങ്ങനെയാണ് ഭർത്താവ് കൊല്ലപ്പെട്ടതെന്ന് പറയണമെന്ന് പറഞ്ഞ് കള്ള കഥ ഉണ്ടാക്കി പറയിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു എം ആർ അജിത്കുമാർ എന്നും പറയുന്നുണ്ട്. എന്തൊരു കഷ്ടമാണ്. എന്തായാലും മുഖ്യമന്ത്രി ഇവിടെ ഒരു അന്വേഷണം നടത്താൻ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. യഥാർത്ഥത്തിൽ സ്വന്തം കഴിവുകേട് ജനങ്ങളുടെ മുന്നിൽ, കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു പോവുകയാണ് മര്യാദ.